ചാത്തന്നൂർ Government Vocational and Higher Secondary School ഗണിതശാസ്ത്ര ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. Retired higher secondary school principal L Kamalayamma ഉദ്ഘാടനം നിർവഹിച്ചു.
ചാത്തന്നൂർ Government Vocational and Higher Secondary സ്കൂളിലാണ് ഗണിതശാസ്ത്ര ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത്. റിട്ടയേർഡ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ L കമലമ്മയമ്മ ഗണിതശാസ്ത്ര ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പുസ്തകങ്ങൾ നിങ്ങൾ കാണുകയും, നമ്മളെ ലൈബ്രറിയിലുണ്ട് കുറേ പുസ്തകം. ഇടയ്ക്കൊന്ന് വായിച്ചാൽ കണക്കിലെ കളികൾ, നിങ്ങളെ ഗെയിമുകൾ ഫോണിൽ കളിക്കുന്ന നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ഇത്തരം കളികൾ ക്ലാസ് റൂമുകളിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്താണ്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ കളിക്കുന്നത് ഗണിതം വെച്ചാണ്.
High school S R G convener K Sindhu അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക സി എസ് സബീല ബീവി മുഖ്യ പ്രഭാഷണം നടത്തി. ഡെപ്യൂട്ടി പ്രഥമാധ്യാപകൻ G Deepu, staff secretary A N Asif Khan, primary S R G convener P Pradeepa, Shibi S, Nishamol P, Deepakar, Sreekala K, Babsy Alex Lopez, A Nabeela, S Jessy, K Nithya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.